വഴി തിരിച്ചുവിട്ട Vasco da Gama Velankanni എക്സ്പ്രസിൽ നിന്നുള്ള സെക്കൻഡ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ വീഡിയോ നിങ്ങൾ കണ്ടായിരുന്നു വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മൾ ഈ വീഡിയോയിൽ കോഴിക്കോട് നിന്ന് വേളാങ്കണ്ണി വരെയുള്ള യാത്രയാണ് കാണാൻ പോകുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ കോഴിക്കോട് സ്റ്റേഷനിൽ നിന്ന് പുറപ്പെട്ടിരിക്കുകയാണ്. രാത്രി ഇപ്പോൾ സമയം എട്ട് മണിയായി. ഇനി ഇവിടെ നിന്ന് എങ്ങനെ ഈ വണ്ടി പോകുന്നതാണ് നമുക്ക് കാണേണ്ടത്. കാരണം അഞ്ച് മണിക്ക് ഈറോഡ് എത്തിയാൽ മതി. ഇനി വളരെ കുറച്ച് ദൂരമുള്ളൂ ഈറോഡ് എത്താൻ വേണ്ടി. മീൻസ് സമയം അത്രയും വേണ്ട, അഞ്ച് മണി വരെയുള്ള ആ ഒരു അത്രയും സമയം വേണ്ട നമുക്ക്. ദൂദ്സാഗർ ഹൂബ്ലി ബാംഗ്ലൂർ വഴി വേളാങ്കണ്ണിക്ക് പോകേണ്ട ഒരു വണ്ടിയായിരുന്നു ഇത്. അപ്പോൾ ഇത് വഴി തിരിച്ചുവിടാൻ മെയിൻ കാരണം ഇവിടെ ദൂദ്സാഗറുള്ള ഘാട്ട് സെക്ഷനിലെ ട്രാക്ക് റീപ്ലേസ്മെന്റ് വർക്ക് നടക്കുന്ന കാരണമാണ്. അപ്പോൾ നാല് മാസത്തേക്ക് ഏകദേശം ഈ വണ്ടി ഡൈവേർട്ടഡ് ആണ്. കേരളം വഴി പാലക്കാട് വഴിയാണ് ഇത് വേളാങ്കണ്ണിക്ക് പോകുന്നത്, ഈറോഡ് പോകുന്നത്. ഈറോഡ് പോയിട്ടാണ് ഇത് വേളാങ്കണ്ണിക്ക് പോകുന്നത്. ഈറോഡ് ട്രിച്ചി വഴിയാണ് വേളാങ്കണ്ണിക്ക് പോകുന്നത്. അപ്പോൾ നമ്മൾ ആ ഡൈവേർട്ടായ ട്രെയിനാണ് ഇപ്പോൾ ഉള്ളത് കേട്ടോ. അപ്പോൾ ഇതിനി അഞ്ച് മണിക്ക് മുന്നേ എന്ന് എങ്ങനെ പോയാലും ഈറോഡ് എത്തും. കാരണം ഇവിടെ നിന്ന് അത്രയും സമയമൊന്നും വേണ്ട ഈറോഡ് എത്താൻ വേണ്ടി.
ഈ വണ്ടിക്കകത്ത് ഓൺ ബോർഡ് കാറ്ററിംഗ് ഉള്ളതുകൊണ്ട് നമുക്ക് ഫുഡ് കിട്ടും കേട്ടോ. ഞാൻ പൊറോട്ടയും മുട്ടക്കറിയാണ് രാത്രി മേടിച്ചത്.
കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങൾ കണ്ടായിരുന്നു ഇതേപോലെ നമ്മൾ കാസർഗോഡ് കണ്ണൂരൊക്കെ സ്കിപ്പ് അടിച്ച് വരണം. ഇപ്പോൾ നമ്മളാണ്ട് തിരൂര് സ്കിപ്പ് അടിക്കുക. ഇനിയിപ്പോൾ ഇതിന് ഷൊർണൂരെ പിടിച്ചിടാൻ ചാൻസ് ഉള്ളൂ. കാരണം തിരൂര് ഇവിടെ ഇനി പോകുന്ന വഴിയൊന്നും പിടിച്ചിടാൻ ചാൻസ് ഇല്ല. ഷൊർണൂർ മിക്കവാറും കുറേ നേരം പിടിച്ചിടും. നമ്മളെ ഷൊർണൂർ എത്താൻ ഏതാണ്ട് ഇവിടെ ഒരു വന്ദേ ഭാരതിന്റെ റേക്ക് കണ്ട് ഇവിടുത്തെ ആ കോച്ച് കെയർ സെന്ററിൽ കിടക്കുന്നു. ഇതൊക്കെ എന്ത് ഇവിടെ വന്ന് കിടക്കുന്നേ? ആ ആർക്കറിയാം. നമ്മൾ ഷൊർണൂർ എത്തുവാണേ. ഇപ്പൊ സമയം ഒമ്പത് പതിനെട്ടായി. ഇനി ഇവിടെ നിന്ന് ഇനി എത്ര മണിക്ക് ഏത് കാലത്ത് വിടുവോ എന്തോ. ഒരു സമയം ഇവിടെ നിന്ന് വിടുമ്പോ മിക്കവാറും ഷൊർണൂരിലെ ഏഴ് ആറ് അഞ്ച് നാലാമത്തെ പ്ലാറ്റ്ഫോമിലാണ് തോന്നുന്നു നമ്മളൊന്ന് കയറുന്നത്. ഇവിടെ ഇനി കുറേ നേരം വിടും മിക്കവാറും കേട്ടോ. നല്ല സമയം എടുക്കും ഇവിടെ നിന്ന് ഇനി വിടാൻ വേണ്ടിയിട്ട്. ഇവിടെ നിന്ന് വേഗം വിട്ടാൽ വേറെ എവിടെയെങ്കിലും കൊണ്ട് ഇടുമായിരിക്കും, എനിക്കറിയില്ല, നോക്കാം. വണ്ടിക്കകത്ത് ആരും കയറുന്നുമില്ല ഇറങ്ങുന്നുമില്ല. ഈറോഡാവാതെ ഇനി കയറത്തുമില്ല ഇറങ്ങത്തുമില്ല ആൾക്കാർ.
ഷൊർണൂർ ജംഗ്ഷൻ पर आपका स्वागत है। Welcome to Shoranur junction. യാത്രക്കാരുടെ ശ്രദ്ധയ്ക്ക് ട്രെയിൻ നമ്പർ ഒന്ന് ഒന്ന് പൂജ്യം ഒൻപത് എട്ട് എറണാകുളത്ത് നിന്നും ഗാഡി സംഖ്യ
പൂനെക്ക് പോകുന്ന പൂർണ്ണ എക്സ്പ്രസ് ആണ് ഇതിപ്പോഴാണ് വന്നിരിക്കുന്നത്. അറിയാമല്ലോ, ഡീസൽ ലോക്കോ വെച്ച് ഓടുന്ന കേരളത്തിലെ രണ്ട് വണ്ടികളിൽ ഒരു വണ്ടിയാണിത്. പത്ത് മണി അടുപ്പിച്ച് മംഗലാപുരം ചെന്നൈ സൂപ്പർ ഫാസ്റ്റ് വരുന്നുണ്ട്. അപ്പൊ അത് മിക്കവാറും കയറി പോകും കേട്ടോ. നമ്മുടെ വണ്ടി ഇവിടെ വിടുവാണെങ്കിൽ അത് കയറി പോകും. ഞാനിവിടെ ഫ്രണ്ടിലോട്ട് പോവാ കേട്ടോ, ചുമ്മാ ഒന്ന് ലോക്കോ ഒന്ന് കണ്ടിട്ട് വരാന്ന് വെച്ചിട്ടേ.
കാരണം ഇവിടെ നിന്ന് സമയം എടുക്കും വിടാൻ വേണ്ടി. ഇവിടെ പൂർണ്ണ എക്സ്പ്രസിന്റെ എസ് വൺ കോച്ച് ഉണ്ടോ, നല്ല അടിപൊളി പഴയ ടൈപ്പ് ബ്ലൂ ടൈപ്പ് കോച്ച് കണ്ടോ. നോർത്ത് ഈസ്റ്റ് ഫ്രഞ്ച് റെയിൽവേയുടെ കോച്ചാ. കഴിഞ്ഞ വീഡിയോ എല്ലാം കാണിച്ചായിരുന്നു. നമ്മുടെ വണ്ടിയുടെ ലോക്കോ ഒരു ഡീസൽ ലോക്കോ ആണ്. കൃഷ്ണരാജപുരം ഷെഡിന്റെ ഒരു W D P four D loco ആണ്. അപ്പൊ ഇത് ഈറോഡ് വരെയുള്ളൂ. ഈറോഡിന്ന് പിന്നെ ഈ വണ്ടിക്ക് ഇലക്ട്രിക്കാ. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞായിരുന്നു ഇതൊരു റൂട്ട് ഡൈവേർട്ട് ചെയ്തിട്ട വണ്ടിയാ. ഇതിന്റെ ഒറിജിനൽ റൂട്ട് ഹൂബ്ലി ബാംഗ്ലൂർ വഴിയാണ്. അപ്പൊ ഇത് റൂട്ട് ഡൈവേർട്ട് ചെയ്ത് വിട്ടെങ്കിലും ഇതിന്റെ എ സി കോച്ചിലൊക്കെ ആൾക്കാർ ഫുള്ളാണ് കേട്ടോ. അപ്പൊ ഇതിന്റെ റൂട്ട് ഡൈവേർട്ട് ചെയ്ത് വിട്ടെങ്കിലും ഇതിന്റെ എ സി കോച്ചിലൊക്കെ ആൾക്കാർ ഫുള്ളാണ്. വേളാങ്കണ്ണി വരെ ആൾക്കാരുണ്ട്. പക്ഷെ സ്ലീപ്പറിൽ അത്രയില്ല. സ്ലീപ്പറിൽ ഏകദേശം ഒരു എൺപത്താറ് സീറ്റോളം വേക്കൻ്റ് ഉണ്ട് ഇപ്പോഴും. അപ്പുറത്ത് നമ്മുടെ കണ്ണൂർ ജനശതാബ്ദി വന്ന് കിടക്കുന്നു. കണ്ണൂർ ജനശതാബ്ദിയൊക്കെ കാലിയായില്ലേ ഇപ്പൊ തന്നെ. ഷൊർണൂരായാലേ ഇനി കുറച്ച് ഇനി അങ്ങോട്ട് ആൾക്കാരൊക്കെ കുറവായിരിക്കും. മറ്റേ ആ ചെന്നൈ സൂപ്പർ ഫാസ്റ്റ് വരുന്നതിന് മുമ്പ് തന്നെ നമ്മുടെ വണ്ടി ഇവിടുന്ന് പുറപ്പെട്ടു കേട്ടോ.
ഇപ്പൊ ഒമ്പത് നാൽപ്പത്തി ആറായി സമയം.
മറ്റേത് ഒമ്പത് അമ്പത്തഞ്ചിനോ പത്ത് മണിക്കോ ഇവിടെ എത്തും.
ഇത്ര പെട്ടെന്ന് വിടുമെന്ന് ഞാൻ കരുതിയില്ല കേട്ടോ. ഇവിടെ ഏകദേശം ഒരു ഇരുപത് മിനിറ്റോളം ഇട്ടു. ചിലപ്പം മിക്കവാറും ഇനി അടുത്ത സ്റ്റേഷനിലോ പാലക്കാട് മുമ്പ് വെച്ചായിരിക്കും മറ്റേ കയറി ഓവർടേക്ക് അടിക്കണേ.
ആ നേരെ കാണുന്ന ഒരു ചുമന്ന ഹെഡ്ലൈറ്റ് പോലെ ഉണ്ടല്ലേ മുകളിൽ, അത് ഹെഡ്ലൈറ്റ് അല്ലേ, ചന്ദ്രനാ കേട്ടോ. ഞാൻ വെച്ച് എന്തിന്റെ വലിയ ലൈറ്റ് വല്ല ആയിരിക്കുന്നു. നമ്മളെ ഒറ്റപ്പാലം സ്കിപ്പ് അടിച്ച് പോയിക്കൊണ്ടിരിക്കുക. ഇതിന്റെ പോക്ക് കണ്ട് എനിക്ക് തോന്നുന്നു രണ്ട് മൂന്ന് മണിക്കൂർ ഈറോഡ് മുന്നേ പോയി കിടക്കും തോന്നുന്നു കേട്ടോ. അമ്മാതിരി പോക്കാ പോണേ. അയ്യോ, ഇത് എവിടൊക്കെ പിടിച്ച് അഞ്ചു മണിക്ക് ഈറോഡ് എത്തിയാൽ മതി. നമ്മൾ കണ്ട് പാലക്കാട് എത്താറായി. ഇത് എന്തോ പോക്കാ പോകുന്നറിയോ. പത്തരയായി. നമ്മളിപ്പോ കണ്ട് ഇവിടെ എത്തി, പാലക്കാട് എത്തി കേട്ടോ. പാലക്കാട് നമ്മൾ വന്ന് കേറി. ഇവിടെ നിന്ന് എനിക്ക് തോന്നുന്നു ഒരു മൂന്ന് മണിക്കൂർ വേണ്ട ഈറോഡ് എത്താൻ വേണ്ടി. അഞ്ചു മണിക്കാണ് ഈറോഡ് എത്തേണ്ടത്. പോരെ, ഇനി പതിനൊന്നര, പന്ത്രണ്ടര, ഒന്ന്, രണ്ടര, മൂന്നര, നാലര, അയ്യോ അത്രയും സമയം കിടപ്പുണ്ട് ഇനി. ഇനിയിപ്പോ കുറേ വണ്ടികളുണ്ട് നമ്മുടെ പുറകിൽ. അതൊക്കെ എങ്ങനെ ഓവർടേക്ക് ചെയ്യുമെന്ന് എനിക്കറിയത്തില്ല. നമ്മളെ കിടക്കാൻ നേരത്തെ ഓവർടേക്ക് ചെയ്താൽ നമ്മൾ ഷൂട്ട് ചെയ്യാൻ പറ്റത്തില്ല. ഇപ്പൊ മറ്റേ ചെന്നൈ സൂപ്പർ ഫാസ്റ്റ് ഉണ്ട് മംഗലാപുരത്ത് നിന്ന് വിടുന്നത്. പിന്നെ അത് കഴിഞ്ഞ് പിന്നെ കൊച്ചുവേളി മൈസൂരുണ്ട്. പിന്നെ നമ്മുടെ അവിടെ നിന്ന് വരുന്ന Thiruvananthapuram M G R Chennai super fast ഉണ്ട്. അങ്ങനെ ഇഷ്ടംപോലെ വണ്ടി കിടപ്പുണ്ട്. ടാറ്റാനഗർ എറണാകുളം എക്സ്പ്രസ് കണ്ട് വന്നോണ്ടിരിക്കുക കണ്ടോ. ഈ വണ്ടി ചെന്നൈ എത്തുമ്പോ എനിക്കൊന്ന് കാലിയാവും തോന്നുന്നു കേട്ടോ. ആരുമില്ല വണ്ടിക്കകത്ത്. ചെന്നൈ കഴിഞ്ഞ് പിന്നെ ഈ വണ്ടിക്കകത്ത് അധികം ആളെ കണ്ടിട്ടില്ല. ഇപ്പൊ നമ്മൾ നിൽക്കുന്നതിന്റെ അപ്പുറത്തെ പ്ലാറ്റ്ഫോം, അതായത് പ്ലാറ്റ്ഫോം നമ്പർ നാലില് മറ്റേ ചെന്നൈ സൂപ്പർ ഫാസ്റ്റ് വരും. അത് ഇത്രയും നേരം നമ്മുടെ പുറകിലായിരുന്നു കേട്ടോ.
വിജയവാഡയുടെ ഒരു ഡബ്ല്യു പി സെവൻ ആണ് ഇതിന്റെ ലോക്കോ. നല്ല സ്പീഡിലാണ് വന്ന് കയറി കേട്ടോ. അപ്പൊ ഈ ചെന്നൈ സൂപ്പർ ഫാസ്റ്റ് നമ്മൾ ഓവർടേക്ക് അടിച്ച് പോയിപ്പോ. ആ ചെന്നൈ സൂപ്പർ പോയ പിന്നെ ഒരു പത്തിരുപത് മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ വണ്ടി ഇവിടെ നിന്ന് വിട്ടു. ഇനി നമ്മുടെ വണ്ടിയുടെ പുറകിൽ മറ്റേ കൊച്ചുവേളി മൈസൂരുണ്ട്, യശ്വന്ത്പൂർ ഗരീബ് രഥ് ഉണ്ട്, സൂപ്പർ ഫാസ്റ്റ് ഉണ്ട്, അങ്ങനെ കുറേ വണ്ടിയുണ്ട്. പാലക്കാട് നിന്ന് വിട്ടു. ഇനിയിപ്പം വല്ല കാട്ടിക്കൊണ്ടായിരിക്കും ഓവർടേക്ക് അടിക്കുന്നത് കേട്ടോ.
ഇത് രാത്രി ഫുള്ള് പിടിച്ചിട്ടേക്ക് വരുന്നത് കേട്ടോ. ഇപ്പൊ നമ്മൾ ഈറോഡ് വന്ന് നടക്കുവാണ്. രാത്രി പെരുന്തുരയിൽ എന്ന സ്റ്റേഷനിൽ കൊണ്ടാണ് എല്ലാത്തിനും കയറ്റി വിട്ട്. രാത്രി അനങ്ങിയിട്ടില്ല വണ്ടി ഇപ്പോ. എന്നിട്ട് അവിടെ നിന്ന് അനക്കി മൂന്ന് ഇരുപത്തഞ്ച് എങ്ങാണ്ടായപ്പോ ഈറോഡ് വന്നാ. ഇപ്പൊ അഞ്ച് ഇരുപത്തഞ്ചിനാണ് ഈ വണ്ടി ഇവിടെ നിന്ന് എടുക്കുന്നത്. രണ്ട് മണിക്കൂറായിട്ട് ഈ വണ്ടി ഇവിടെ ഇപ്പോ. ലോക്കോ ചേഞ്ച് ഒക്കെ ഉണ്ടായെന്ന് തോന്നുന്നു. ഇലക്ട്രിക് ലോക്കോ വന്നു പിടിപ്പിച്ചേക്കുന്നത്. അത് ഏതാ ട്രിച്ചി പോയിട്ട് കാണിക്കാം. ട്രിച്ചിയിൽ ഈ വണ്ടിക്ക് പിന്നെ ലോക്കോ റിവേഴ്സലുണ്ട്. ട്രിച്ചിയിലുണ്ട്, പിന്നെ നാഗപട്ടണത്തുണ്ട്, രണ്ടിടത്തുണ്ട് ലോക്കോ റിവേഴ്സൽ. അപ്പോൾ വണ്ടി ഇപ്പോൾ വിടാറായിട്ടുണ്ട്. അഞ്ച് ഇരുപത്തഞ്ചാണ് വിടുന്നത്. ഉറങ്ങി, കുഴപ്പമൊന്നുമില്ല. രാത്രി ഫുള്ള് പിടിച്ചിട്ടേക്കുവായിരുന്നു, എല്ലാ വണ്ടിയും കയറ്റി വിട്ടു. നമ്മൾ പകലൊന്നും കണ്ടില്ലല്ലോ, പക്ഷെ രാത്രിയാണ് എല്ലാത്തിനും കയറ്റി വിട്ടത്. അഞ്ച് ഇരുപത്തഞ്ചിന് വിടേണ്ട വണ്ടി ഇതുവരെയായിട്ടും വിട്ടിട്ടില്ല കേട്ടോ. ഇപ്പം അഞ്ച് മുപ്പത്തഞ്ചായി. ആ എന്താണോ എന്തോ. പോകുന്ന ലൈൻ സിംഗിൾ ലൈനാ ട്രിച്ചി വരെ. നമ്മളന്ന് മയിലാടുതുറൈ ജനശതാബ്ദിക്ക് വന്നില്ലേ, ആ സെയിം ലൈനാ. ഇവിടുന്ന് കരൂർ വഴി ട്രിച്ചി.
ഇതിന്റെ ഡൈവേർട്ടർ റൂട്ടൊക്കെ കഴിഞ്ഞു കേട്ടോ. ഈറോഡെന്ന് ഇനി ഇതിന്റെ ഒറിജിനൽ റൂട്ടാണ്. അപ്പോ ഇത് പിടിച്ചിടാൻ പാടില്ലാത്തതാണ്. നോക്കാം എന്താന്ന്. വണ്ടി ഇതിലായിട്ടും വിട്ടിട്ടില്ല. നമ്മളിവിടെ നാഗർകോവിൽ കോയമ്പത്തൂർ സൂപ്പർ ഫാസ്റ്റ് വരാൻ വേണ്ടി പിടിച്ചിട്ടിരിക്കുന്നത്. ഈ എൻ ടി എസ് എന്ന സാധനം ഭയങ്കര ഉടായിപ്പോ കേട്ടോ. എൻ ടി എസ് ആപ്പിൽ ഇപ്പൊ നോക്കിയപ്പോ ഇത് ഈറോഡ് കറക്റ്റ് ടൈമിൽ കിട്ടുന്ന കാണിക്കുന്നത്. അതിന്റെ സ്ക്രീൻഷോട്ട് കണ്ടോ? വെറുതെ അതുകൊണ്ട് ആ വണ്ടി വരുന്നേ ഉള്ളൂ ഇവിടെ. ആ വണ്ടി അരമുക്കാൽ മണിക്കൂർ ലേറ്റാ. ഇതുപോലെ പറ്റിക്കുന്ന ഒരു ആപ്പ്.
ആ വണ്ടി നമ്മൾ വരുന്ന വഴിക്കാ വരുന്നത്. അതാണ് ക്രോസിംഗ് വണ്ടി ഇവിടെ പിടിച്ചിട്ടാ. കാരണം ഇവിടെ നിന്ന് അങ്ങോട്ട് സിംഗിൾ ലൈനാ.
ഈ കിടക്കുന്നത് മംഗലാപുരത്ത് നിന്ന് യശ്വന്ത്പൂർ വന്നൊരു വീക്ക്ലി വണ്ടിയാണ്. ഇത് ലക്നൗ നിന്ന് യശ്വന്ത്പൂർ പോകുന്നൊരു എക്സ്പ്രസ് ആയിട്ട് റീഷെയറിംഗ് ഉണ്ട്. അപ്പൊ ഈ ലക്നൗ നിന്ന് വരുന്ന ഈ വണ്ടി ലേറ്റ് ആയാൽ ഈ യശ്വന്ത്പൂർ മംഗലാപുരം എക്സ്പ്രസ് റീഷെഡ്യൂൾ ആകും കേട്ടോ. അത് സ്ഥിരം സംഭവിക്കുന്ന, മിക്കവാറും ഉണ്ടാവാറുണ്ട് അത്. അതാണ് ആ Nagercoil Coimbatore super fast. N T S ആപ്പിൽ ഇത് ഈറോഡ് കടത്തി വിട്ടവരറിയോ? ഈറോഡൊന്ന് കയറുന്നേ ഉള്ളൂ. ഇതൊരു ഓവർനൈറ്റ് വണ്ടിയാണ്. നാഗർകോവിൽ നിന്ന് രാത്രി പുറപ്പെട്ട് കോയമ്പത്തൂർ വെളുപ്പിനെത്തുന്ന ഒരു വണ്ടിയാണ്. ആ വണ്ടി പ്ലാറ്റ്ഫോമിൽ വന്ന് കയറി ഉടനെ തന്നെ നമുക്ക് സിഗ്നലും വീണു കേട്ടോ. നമ്മുടെ Vasco da Gama Velankanni express അങ്ങനെ ഏകദേശം ഒരു ഇരുപത് മിനിറ്റ് ലേറ്റായിട്ട് ഇവിടെ നിന്ന് വിട്ടെ.
പുതിയ ട്രാക്ക് ഇവിടെ സെറ്റ് ചെയ്യുന്നുണ്ടോ കണ്ടോ, വെൽഡൊക്കെ ചെയ്തേ ഈ ഭാഗത്ത് ട്രാക്ക് മാറ്റാൻ പോവാം. അപ്പോൾ അവരിവിടെ സെറ്റ് ചെയ്തോണ്ടിരിക്കുക കണ്ടോ. ഇത് സെറ്റ് ചെയ്ത് ഇതേപോലെ അങ്ങ് അസംബിൾ ചെയ്യാൻ തോന്നുന്നു, അതുകൊണ്ട് അങ്ങനെ ചെയ്തേക്കുന്നത്. കരൂറിന് തൊട്ട് മുമ്പുള്ള മൂർത്തിപ്പാളയം എന്ന സ്റ്റേഷനെ കൊണ്ട് പിടിച്ചിട്ടേക്കുവാണേ. താമ്പരം മംഗലൂരു എക്സ്പ്രസ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് ഞാൻ പറഞ്ഞത് സിംഗിൾ ലൈൻ ആയതുകൊണ്ട് ഇവിടെ ക്രോസിംഗ് ഉണ്ട്. അപ്പോൾ അത് വരാൻ വേണ്ടി പിടിച്ചിട്ടേക്കണേ. റെഡ് സിഗ്നലാണ് അങ്ങ് കിടക്കുന്നത്. അതാണ് ഇവിടെ വന്നപ്പോഴേക്കും വണ്ടി ചവിട്ടിയത് കേട്ടോ, അല്ലെങ്കിൽ പാസ് ചെയ്ത് പോകേണ്ടതാ. സാധാരണ ഇപ്പോൾ ഒരു വണ്ടി റൂട്ട് ഡൈവേർട്ട് ചെയ്ത് വിടുവാണെങ്കിൽ ആ ഡൈവേർട്ട് ചെയ്ത് പോകുന്ന റൂട്ട് ഭയങ്കര ദൂരമുള്ളതായിരിക്കും. പക്ഷേ ഇത് നേരെ തിരിച്ചാണ്, ദൂരം ഭയങ്കര കുറവാണ്, സമയം കുറവാണ്. അതാണ് ഇത്രയും നമ്മളെ കുറേ നേരം പിടിച്ചിട്ടത്. ഈ വണ്ടിയൊക്കെ പെർമനൻ്റ്ലി ഇങ്ങനെ വിട്ടായിരുന്നെങ്കിൽ ഈ മലബാർ ഭാഗത്തുള്ളവർക്കൊക്കെ വേളാങ്കണ്ണി പോകണമെങ്കിൽ ഈ വണ്ടി ഒരു ബെസ്റ്റ് ഓപ്ഷൻ ആയിരുന്നു. പക്ഷേ ഇവിടെ ഒന്നും ഒന്നുമില്ല, കാരണം ഇത് സൗത്ത് വെസ്റ്റേൺ റെയിൽവേയുടെ വണ്ടിയല്ല, അവർ അതിലേ കൂടെ അല്ലേ വിടത്തുള്ളൂ. ഈ കരൂറിനെ കരൂരിന്ന് ട്രിച്ചിക്ക് പോകാൻ വേണ്ടി എഴുപത്താറ് കിലോമീറ്റർ ഉണ്ട്. സമയം കൊടുത്തേക്കുന്നത് രണ്ട് മണിക്കൂർ. അതാണ് ഈ വണ്ടി ലേറ്റ് ആക്കുന്നത് ഇവര് കേട്ടോ. ഇത് എട്ട് മുപ്പത്തഞ്ചിന് ട്രിച്ചി എത്തിച്ചാൽ മതി. ഇപ്പൊ ഏഴ് മണിയായ സമയം. ഇവിടുന്ന് എന്തായാലും ഒന്നര മണിക്കൂറൊന്നും വേണ്ട, അതിൽ താഴെ മതി. കാരണം നല്ല സ്പീഡുള്ള സെക്ഷൻ കൂടാ. അപ്പോൾ പിന്നെ ആറരയാണ് എൻ്റെ ഒറിജിനൽ ടൈം. ആറര കരൂറും പിന്നെ ട്രിച്ചിയിൽ എട്ടരയും, രണ്ട് മണിക്കൂർ അവിടത്തേക്കാണ് പോരെ. ഇപ്പൊ നല്ല അടിപൊളിയായിട്ട് ഫ്രഷ് പെയിന്റ് അടിച്ചൊരു ഡബ്ല്യു പി ഫോർ ഉണ്ടോ, glorious hundred years of electric traction എന്നൊക്കെ പറഞ്ഞു. ഇപ്പൊ എല്ലാ ലോക്കോയിലും അങ്ങനെ എഴുതുന്നുണ്ടേ. അതായത് നമ്മുടെ ഇന്ത്യയിൽ ഇലക്ട്രിക് ലോക്കോ ഓടാൻ തുടങ്ങിയിട്ട് ഇപ്പൊ നൂറ് വർഷമായി. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് ഇപ്പൊ എല്ലാ ലോക്കോയുടെ സൈഡിലും എഴുതി വെക്കുന്നുണ്ട്. ചില ലോക്കോയിലൊക്കെ അതിന്റെ ഭാഗമായിട്ട് പെയിന്റ് അടിക്കുന്നുണ്ട്, നല്ല അടിപൊളി ലിവറിയൊക്കെ അടിച്ച് പെയിന്റ് അടിക്കുന്നുണ്ട് കേട്ടോ. മുത്തരശനല്ലൂർ എന്ന് പറഞ്ഞൊരു സ്റ്റേഷനിൽ നമ്മളിപ്പോ വന്നേ. അപ്പൊ ഇവിടെ രണ്ട് വണ്ടി ക്രോസിങ്ങിന് കിടപ്പുണ്ട്. അതുകൊണ്ട് ഈ കിടക്കുന്ന വണ്ടി ഇത് ട്രിച്ചിന്ന് ഈറോഡ് വന്നൊരു പാസഞ്ചറാണ്. പിന്നെ അപ്പുറത്ത് ഗുഡ്സ് ട്രെയിനും കിടപ്പുണ്ട്. രണ്ടെണ്ണം ഇവിടെ കിടപ്പുണ്ട്. ഇത് നമ്മളെ കൊണ്ട് ഇവിടെ ചവിട്ടി എല്ലാം ഇവിടെ കിടക്കുക കേട്ടോ.
ആ പുതിയ കോച്ച് രണ്ടെണ്ണം പോയില്ല, നല്ല പെയിന്റിന്റെ മണം. എനിക്കൊന്ന് ട്രിച്ചിയിലെങ്ങാണ്ട് ഇത് ഓവർഹോൾ ചെയ്യുന്ന സ്ഥലം ഉണ്ടെന്ന് തോന്നുന്നുണ്ട്. അവിടെ നിന്ന് ഓവർഹോളൊക്കെ ചെയ്ത് തിരിച്ചു കൊണ്ടുവന്ന വഴിയാന്ന് തോന്നുന്നു. ആ പെയിന്റിന്റെ മണം ഇവിടം വരെ അടിക്കുന്നു. തിരുച്ചിറപ്പള്ളി എത്താറായപ്പോഴേക്കും വണ്ടി എഴയാൻ തുടങ്ങി കേട്ടോ. നമ്മൾ ഇതിനു മുമ്പ് ഇതേപോലെ ട്രിച്ചി എത്താറാകുമ്പോൾ എല്ലാ വണ്ടി അഴിച്ചില്ല. ഇപ്പൊ ട്രിച്ചി ഫോർട്ട് എന്ന് പറഞ്ഞൊരു സ്റ്റേഷനിലെത്തി. ഇവിടെ അങ്ങ് സ്റ്റോപ്പൊന്നുമില്ല, പക്ഷെ ഇങ്ങനെ പയ്യെ പോകുന്നേ. നമ്മളങ്ങനെ പത്ത് മിനിറ്റ് ബിഫോർ ടൈം വന്ന് ഇവിടെ ട്രിച്ചിയിൽ വന്ന് കയറുക കേട്ടോ. നേരത്തെ ഞാൻ പറഞ്ഞില്ല ഒത്തിരി സമയം ഉണ്ടായിരുന്നു. ഈ വണ്ടി ഇറങ്ങി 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 ആ സമയമെല്ലാം കളഞ്ഞു. ഇനിയിപ്പം ഏത് ലോക്കമാണ് പിടിപ്പിക്കുന്ന അറിയത്തില്ല. നമ്മൾ വന്ന ലോക്കോ തന്നെയാണോ അതോ ഇവിടെ നിന്ന് വേറെ ലോക്കോ ആണോ അറിയത്തില്ല. എന്തായാലും ഇലക്ട്രിക് ലോക്കോ ആണ്. അപ്പം നമ്മളിനി ഫ്രണ്ടിലായിരിക്കും കേട്ടോ. നമ്മൾ ഇത്ര നേരം ബാക്കിലായിരുന്നു, ഇനിയിപ്പോൾ ഫ്രണ്ടിലാണ്. നാഗപട്ടണം ആകുമ്പോൾ പിന്നെയും ബാക്കിലാണ് കേട്ടോ. രണ്ട് ലോക്കോ റിവേഴ്സലുണ്ട് ഇനി. മൈജിയുടെ പരസ്യം ഒട്ടിച്ച ഡബിൾ ഇ പീസും കിടക്കുന്നുണ്ടോ? മൈജിയുടെ പരസ്യം ഒട്ടിച്ച് രണ്ട് പീസുകാരുണ്ട് ഈ റോഡിന്റെ. ഇവിടെ ട്രിച്ചിയിൽ റിവേഴ്സിലുള്ള വേറെ വണ്ടിയാണ് കിടക്കുന്നത്, Ernakulam Karaikal tea garden express കേട്ടോ. അതിപ്പോ രാവിലെ വന്നു. ഇപ്പൊ ഇവിടുന്ന് നമ്മൾ പോകുന്ന റൂട്ടിൽ തന്നെയാണ് ഇതും പോകുന്നത്, തഞ്ചാവൂര് വഴി. നമ്മളും തഞ്ചാവൂര് വഴിയാണ് പോകുന്നത്, സെയിം റൂട്ടാണ് ഇതും. അപ്പൊ നമ്മളിതിന്റെ ബാക്കിലേ പോകത്തുള്ളൂ. ഇതിന്റെ ജനറൽ സ്റ്റിൽ കാലിയാ കേട്ടോ. വാസ്കോ തൊട്ട് ഇതിന്റെ ജനറൽ കാലിയാ, വലിയ ആൾക്കാരൊന്നും ഇല്ല. ഇപ്പൊ തമിഴ്നാടൊക്കെ ആയതുകൊണ്ട് കുറച്ച് പേരെങ്ങാണ്ട് കയറിയിട്ടുണ്ട്, എന്നാലും വലിയ തിരക്കൊന്നുമില്ല. വേറെ ലോക്കോ തോന്നേ. ഞാൻ ഇവിടെ വന്നപ്പോ അതുകൊണ്ട് ഇപ്പുറത്തെ ഒരു ഡബ്ല്യു പി എസ് കിടപ്പുണ്ടായിരുന്നു. ഇനി മുപ്പത്തേഴ് നാനൂറ്റി മുപ്പത്തഞ്ച് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനി അതാണോന്ന് അറിയത്തില്ല, അതിപ്പോ ഇവിടെ കാണുന്നില്ല, ചിലപ്പോ അതായിരിക്കും. ആ ഞാൻ പറഞ്ഞ ലോക്കോ തന്നെ കേട്ടോ, മുപ്പത്തേഴ് നാനൂറ്റി മുപ്പത്തഞ്ച്. അതാണ് ഇവിടെ നിന്ന് ഇനി ട്രിച്ചിന്ന് വേളാങ്കണ്ണി വരെ നമ്മൾ എത്തിക്കുന്നത്. നാഗപട്ടണത്തെ ഈ ലോക്കോ തന്നെയായിരിക്കും വേളാങ്കണ്ണിക്ക് പോകുന്നത്, വേറെ ലോക്കോ ഒന്നും കാണത്തില്ല അവിടെ. അപ്പോ ഇവിടെ വരെ വന്ന ലോക്കോ ഈ റോഡിൽ നിന്ന് കയറ്റി വിട്ട ലോക്കോ ഒന്നുമല്ല ഇവിടെ നിന്ന് കൊടുക്കുന്നത്, ഇത് വേറെ ലോക്കോയാ. അപ്പുറത്ത് ഏതൊരു വണ്ടി, ഇത് എന്തുവാ പി സെവനും പി ഫോറും ഒക്കെ വെച്ച് വരുന്നേ, എന്തുവാണോ എന്തോ. അത് വണ്ടിയല്ല, ലോക്കോ മാത്രമേ ഉള്ളത്. അപ്പൊ ലോക്കോ അതാണ് പിടിപ്പിച്ചോണ്ടിരിക്കുക. എട്ട് നാപ്പത്തഞ്ചിന് വിടേണ്ടതാണ്, പക്ഷെ വിടത്തൊന്നുമില്ല, കുറച്ച് ലേറ്റ് ആയിട്ടേ വിടത്തുള്ളൂ. അപ്പൊ ഇവര് ലോക്കോ ഒക്കെ പിടിപ്പിച്ച് സെറ്റ് ആയിട്ടുണ്ട്, ക്രൂവും കേറിയിട്ടുണ്ട്. ഇനിയിപ്പോ സിഗ്നൽ കിട്ടിയാ വണ്ടി വിടും. ഇതിന്റെ ജനറൽ എന്തുവാണോ കാലി അടിച്ചു പോകുന്നത് എനിക്കറിയാൻ പാടില്ല. എ സി മാത്രമേ ഉള്ളൂ ഈ വണ്ടിക്ക്, അത് ഫുള്ള് കേട്ടോ. ഞാൻ ഈ കയറിയ ദിവസം ജനറൽ സ്ലീപ്പ് സ്ലീപ്പറിൽ അത്യാവശ്യം ആളുണ്ട്, പക്ഷെ ജനറൽ ആരുമില്ല. I R C T C catering വഴി മൂന്ന് ഇഡ്ഡലി ഒരു വടയും പറഞ്ഞു കേട്ടോ. വലിയൊരു കവറിനകത്ത് നിറച്ച സാമ്പാറും ഉണ്ട്.
നമ്മളെ വാസ്കോന്ന് കയറിയിട്ട് ട്രിച്ചി ആയപ്പോഴാണ് ഒരു ടി ടി വന്നിട്ട് ടിക്കറ്റ് ചോദിക്കുന്നത് കേട്ടോ. ഇത്രയും നേരം ആരും വന്ന് ടിക്കറ്റ് ചോദിച്ചില്ല. ഒമ്പതേകാലാവുന്നു, ഇപ്പൊ അരമണിക്കൂറാവാറ്. ഇതിനായിട്ട് വണ്ടി വിട്ടിട്ടില്ല കേട്ടോ. ഏത് കാലത്ത് ഇവിടെ ഉണ്ട്. ഇതിന്റെ ബാത്റൂം ഒന്നും തുറക്കാൻ പോലും വയ്യ. ഇപ്പൊ മൊത്തം വെള്ളം ഒഴിച്ച് നാശം ആക്കി ഇട്ടേക്കാം. അത് ഈ ബാത്റൂം യൂസ് ചെയ്യാൻ അറിയത്തില്ല ആൾക്കാർക്ക്, പറഞ്ഞിട്ട് കാര്യമില്ല. താഴെ മൊത്തം വെള്ളം, ആ വെള്ളമാണ് ഇറങ്ങി പോകുന്നുമില്ല. എന്തോ പറയാനാ നോക്കുക, പറഞ്ഞിട്ട് കാര്യമില്ല.
കറക്റ്റ് അരമണിക്കൂർ ഡിലേയോടെ ഇവിടുന്ന് പുറപ്പെട്ടെ. ഒമ്പതേകാലിന് ഇവിടെ നിന്ന് എടുത്തു. ഇനിയിപ്പം ഇതിന് ഇനി ആകെ രണ്ട് മൂന്ന് സ്റ്റോപ്പേ ഉള്ളൂ. ഇവിടുന്ന് വിട്ടാൽ പിന്നെ തഞ്ചാവൂര്, തിരുവാരൂര്, പിന്നെ നാഗപട്ടണം, വേളാങ്കണ്ണി, ഈ ഒരു മൂന്ന് സ്റ്റോപ്പേ ഉള്ളൂ ഇതിന്. നമ്മൾ വന്നതാണ്ട് ഈ ഒരു ട്രാക്കിൽ കൂടാണ്. അപ്പം ഇവിടെ നിന്നാണ് നമ്മളിനി തഞ്ചാവൂര് ഭാഗത്തേക്ക് പോകുന്നത്, ഈ ഒരു ലൈനിൽ കൂടി. ട്രിച്ചിന്ന് വിട്ട് തഞ്ചാവൂർ പോകുമ്പോൾ ഈ ഒരു സ്പീഡ് തന്നെയാണ് കേട്ടോ. കുറച്ച് നേരം ഈ ഗോൾഡൻ റോക്ക് എന്ന് പറഞ്ഞൊരു സ്റ്റേഷൻ അവിടെ എത്തുന്നവരെ ഈ ഒരു സ്പീഡാണ് കേട്ടോ. ഫുള്ള് അങ്ങോട്ടും ഇങ്ങോട്ടും എന്തൊക്കെയോ എവിടൊക്കെയോ ലൈൻ പോകുന്നുണ്ട്. ഒരു W D G four twins വെച്ചൊരു ഗുഡ്സ് കിടക്കുന്നുണ്ടോ, B O B Y N ആ സാധനമാണ്. പക്ഷെ അതിൻ്റെ ലോക്കോ ഒക്കെ ഓഫാണ്. ഇവിടാണ് ഈ പൊന്മലി ഡീസൽ ലോക്കോ ഷെഡൊക്കെ ഇല്ലേ, അതൊക്കെ വേണ്ടി ഇവിടാണ് കേട്ടോ. ഈ പൊന്മലി ഗോൾഡൻ റോക്ക് എന്ന സ്ഥലത്ത് ഇവിടെ ഗോൾഡൻ റോക്ക് വർക്ക്ഷോപ്പ് ഉണ്ട്. അതായത് എന്തെങ്കിലുമൊക്കെ കോച്ചിന് എന്തെങ്കിലുമൊക്കെ പണി വന്നാൽ നന്നാക്കുന്ന വർക്ക്ഷോപ്പ് ഉണ്ട്. പിന്നെ കുറേ, അതായത് നമ്മുടെ സദേൺ റെയിൽവേയുടെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറേ സംഭവങ്ങൾ ഇവിടെ ഈ ട്രിച്ചിയിലുണ്ട്. നമ്മൾ ട്രിച്ചിന്ന് അരമണിക്കൂർ താമസിച്ചായിട്ട്, പക്ഷെ ഇവിടെ തഞ്ചാവൂർ എത്തിയപ്പോൾ അത് വെറും പത്ത് മിനിറ്റ് ആയിട്ട് മാറി. ഇനി ഇവിടുന്ന് മയിലാടുതുറയ്ക്ക് ഒരു ലൈൻ തിരിയുന്നുണ്ട്. പിന്നെ നമ്മൾ പോകുന്ന തിരുവാരൂർക്കും ഒരു ലൈൻ തിരിയുന്നുണ്ട്.
ഈ ഭാഗത്തുള്ളവർ പിന്നെ ട്രിച്ചി ഭാഗത്തുള്ളവർക്കൊക്കെ ഈ ഗോവ ഭാഗത്തേക്ക് പോകാൻ വേണ്ടിയുള്ളൊരു വീക്കിലി വണ്ടിയാണിത് കേട്ടോ. ഈ ഒരൊറ്റ വണ്ടിയേ ഉള്ളൂ ഈ ഭാഗത്തുനിന്ന് ഈ ഗോവയ്ക്ക് പോകാൻ വേണ്ടി.
നമ്മളങ്ങനെ തിരുവാരൂർ ജംഗ്ഷൻ എന്ന സ്ഥലത്തെത്തിയേ. അപ്പോൾ ഇവിടെ നിന്ന് ഈ നാഗപട്ടണത്തേക്ക് വെറും ഇരുപത്തിനാല് കിലോമീറ്റർ ഉള്ളൂ. പക്ഷേ ഇരുപത്തിനാല് കിലോമീറ്ററിന് അമ്പത് മിനിറ്റാണ് കൊടുത്തേക്കുന്നത് കേട്ടോ. അത്രയൊന്നും വേണ്ട, അതും സ്ലാക്ക് ടൈം. കാരണം നാഗപട്ടണത്ത് ഈ ലോക്കോ റിവേഴ്സ് ഉള്ളതുകൊണ്ടേ അവർ എക്സ്ട്രാ ടൈം കുറച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഈ സ്റ്റേഷനിലൊക്കെ എപ്പോഴൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. വലിയ ആളും പേരൊന്നുമില്ല ഇവിടെങ്ങും. അങ്ങനെ കയറാനും ഇറങ്ങാനൊന്നും ആരും ഇല്ലെന്ന് തോന്നുന്നു കണ്ടിട്ട്. ഈ വണ്ടിയുടെ റൂട്ട് മാപ്പ് നോക്കിയാൽ എനിക്കൊരു കാര്യം മനസ്സിലാവും. അതായത് ഗോവയുടെ ഒരറ്റമായ, ഇന്ത്യയുടെ ഒരറ്റമായ വാസ്കോഡഗാമയിൽ നിന്നും താഴെ തമിഴ്നാടിന്റെ ഒറ്റമായ വേളാങ്കണ്ണിയിലേക്ക് രണ്ട് കോസ്റ്റൽ ടൗണിനെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഒരു വണ്ടിയാണിത്. കീഴ്വേലൂർ എന്നൊരു സ്റ്റേഷനിൽ കൊണ്ട് ലൂപ്പ് ട്രാക്കിൽ കൊണ്ട് പിടിച്ചിട്ട് എനിക്കൊന്ന് എന്തോ ക്രോസിംഗ് ഉണ്ടെന്ന് തോന്നുന്നു. പക്ഷേ വേറെ മെട്രിയിലൊന്നും കാണിക്കുന്നില്ല. ഒരു ഗുഡ്സ് വരാൻ വേണ്ടിയാണ് ഇത്രയും നേരം ഇട്ടത്. കണ്ട് വരുന്ന ഗുഡ്സ്. നമ്മൾ ഏകദേശം ഒരു അരമണിക്കൂറോളം ഇവിടെ കിടന്ന ആ ഒരു ഗുഡ്സ് വരാൻ വേണ്ടിയേ. ഇനിയിപ്പോ നാഗപട്ടണത്ത് പോയിട്ട് ലോക്കോ തിരിച്ച് പിന്നെയും പുറകെ കൊണ്ടുപോകണം. നമ്മളങ്ങനെ നാഗപട്ടണം ജംഗ്ഷൻ എത്തിക്കൊണ്ടിരിക്കുക. അപ്പൊ ഇപ്പൊ അപ്പുറത്ത് ഒരു ലൈൻ കാണാവേ, ആ ലൈനിൽ കൂടെ നമ്മൾ ഇവിടെ നിന്ന് റിവേഴ്സ് എടുത്തിട്ട് പോകുന്നത്. ഇപ്പൊ റിവേഴ്സൽ എന്തായാലും ഒരു പത്ത് ഇരുപത് മിനിറ്റ് എടുക്കുമായിരിക്കും. കഴിഞ്ഞ തവണ വേളാങ്കണ്ണി വന്നപ്പോൾ ഞാനും ഗോഡ്വിനും കൂടെ, എൻ്റെ ഫ്രണ്ട് ഉണ്ടല്ലോ ഗോഡ്വിൻ, ഭയങ്കര ചൂടായിരുന്നു. ഇപ്പോഴും ഭയങ്കര ചൂട്. ഈ വേളാങ്കണ്ണി അല്ലെങ്കിൽ നല്ല ചൂടാണ്, കാരണം കോസ്റ്റൽ ഏരിയ അല്ലേ, ഭയങ്കര ചൂടാണ് ഇവിടെ. അത് ഒട്ടും പറ്റത്തില്ല. അന്ന് അയ്യോ ചൂട് കാരണം ഒരു രക്ഷയില്ലായിരുന്നു. നമുക്ക് അങ്ങോട്ടാണ് പോകേണ്ടത്. അപ്പൊ ഇങ്ങോട്ട് കിടക്കുന്ന നേരെയുള്ള ലൈൻ എന്ന് പറയുന്നത് നമ്മുടെ നാഗൂർ വഴി കാരക്കൽ പോകുന്ന ലൈനാ. നമ്മുടെ ടീ ഗാർഡൻ എക്സ്പ്രസ് ഇല്ലേ, ആ വണ്ടി പോകുന്ന വഴി. ഇവിടെ ലോക്കോ റിവേഴ്സിലൊക്കെ ഭയങ്കര ഫാസ്റ്റാ കേട്ടോ. അഞ്ച് മിനിറ്റ് കൊണ്ട് അവർ ലോക്കോ അങ്ങ് കൊണ്ടുപോയിട്ട് തിരിച്ചു കൊണ്ടുവരിക. ഭയങ്കര ഫാസ്റ്റാ. ഇനിയിപ്പോ ഇത് അങ്ങ് കൊണ്ട് പിടിപ്പിക്കും.
അങ്ങനെ ലോക്കോ റിവേഴ്സിലൊക്കെ കഴിഞ്ഞ് നമ്മൾ അതുകൊണ്ട് ഡെസ്റ്റിനേഷനിലേക്ക് പോവാണ്, വേളാങ്കണ്ണിക്ക്. ഇവിടെ നിന്നൊരു പത്ത് കിലോമീറ്ററേ ഉള്ളൂ. നമ്മളൊരു ഇരുപത് മിനിറ്റിനുള്ളിൽ നമ്മൾ വേളാങ്കണ്ണി എത്തുന്നതാണ്. ഇപ്പം സമയം പന്ത്രണ്ട് മണി കഴിഞ്ഞിട്ട് പന്ത്രണ്ട് പത്തായി. ഇതേപോലെ രണ്ട് റിവേഴ്സൽ ഉള്ള വണ്ടിയാണ് നമ്മളന്ന് പോയില്ലേ, മൈസൂരു കടലൂർ ഫോർട്ട്, അതിനും ഉണ്ടായിരുന്നു. പിന്നെ നമ്മുടെ വേളാങ്കണ്ണിക്കുണ്ട് രണ്ട് റിവേഴ്സൽ, വേളാങ്കണ്ണി എറണാകുളം. അതിന് ഇവിടെ നാഗപട്ടണത്തും ഉണ്ട്, കൊല്ലത്തും ഉണ്ട്. ഈ വേളാങ്കണ്ണിക്കുള്ള ലൈൻ തിരിയുന്നത് ഇവിടുന്ന് ലെഫ്റ്റിലോട്ടാണേ. അപ്പൊ ഇത് അവിടെ എന്നെ വേളാങ്കണ്ണി എൻ്റെ ആണ് കേട്ടോ. വേളാങ്കണ്ണി പിന്നെ അങ്ങോട്ടൊന്നുമില്ല. നാഗപട്ടണത്ത് നിന്ന് തുടങ്ങുന്ന ചെറിയൊരു ബ്രാഞ്ച് ലൈനാണ് ഈ വേളാങ്കണ്ണിക്കുള്ളത്. നാഗപട്ടണത്തുനിന്ന് വേളാങ്കണ്ണിക്ക് പോകുന്ന വഴിക്ക് രണ്ട് സൈഡിൽ ഇതേപോലെ ഉപ്പുപാടങ്ങൾ കാണാൻ പറ്റും കേട്ടോ. ഉപ്പുണ്ടാക്കുന്ന സ്ഥലമാണ് ഇത്, ഉപ്പുപാടമാണ്. അപ്പോൾ ഇവിടെ നിന്നാണ് ഈ ഉപ്പൊക്കെ ഉണ്ടാക്കുന്നത്. ഇവിടെ മാത്രമല്ല, പലയിടത്തും തമിഴ്നാടിന്റെ പല ഭാഗത്തും ഉപ്പുണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഉപ്പുപാടമാണ് ആ കാണുന്നത്. അങ്ങനെ നമ്മൾ ഫൈനലി ഇതായിട്ട് വേളാങ്കണ്ണി എത്തിക്കൊണ്ടിരിക്കുകയാണ്. വളരെ പെട്ടെന്ന് എത്തും കേട്ടോ. ഈ നാഗപട്ടണത്തിന് ട്രെയിൻ എടുത്താൽ വേഗം നമ്മൾ വേളാങ്കണ്ണി എത്തും. നമ്മുടെ വാസ്കോ എക്സ്പ്രസ് കറക്റ്റ് ടൈമിന് അവിടെ നിന്ന് കയറി കേട്ടോ. രണ്ട് മിനിറ്റ് എന്തോ ബിഫോർ ടൈമാണ്. കറക്റ്റ് ടൈമിന് നമ്മുടെ വേളാങ്കണ്ണി സ്റ്റേഷനിൽ വന്ന് കയറി. ചൂടെന്ന് വെച്ചാൽ നല്ല അടിപൊളി ചൂടാണ് കേട്ടോ. അപ്പോൾ ഇതാണ് വേളാങ്കണ്ണി സ്റ്റേഷൻ. നമ്മൾ രണ്ടാമത്തെ തവണയാണ് വേളാങ്കണ്ണി വരുന്നത്. ഫസ്റ്റ് ടൈം വന്നത് നമ്മുടെ എറണാകുളം വേളാങ്കണ്ണി എക്സ്പ്രസ്സിനാണ്. അതാ വേളാങ്കണ്ണി സ്റ്റേഷൻ. വേളാങ്കണ്ണി എറണാകുളം എക്സ്പ്രസ് അതേ ഇവിടെ കിടപ്പുണ്ട് കണ്ടോ. അതേ നമ്മൾ വൈകിട്ട് പോകുന്ന നമ്മുടെ വേളാങ്കണ്ണി എറണാകുളം എക്സ്പ്രസ്. ഈ വേളാങ്കണ്ണി ഇപ്പൊ കറന്റ്ലി ഓപ്പറേറ്റ് ചെയ്യുന്ന ലോങ് ഡിസ്റ്റൻസ് വണ്ടികൾ ആകെ ഈ രണ്ടെണ്ണം ഉള്ളു കേട്ടോ. ഈ വേളാങ്കണ്ണി എറണാകുളം, പിന്നെ ഈ വേളാങ്കണ്ണി വാസ്കോഡഗാമയും, ഈ രണ്ട് വണ്ടി മാത്രമേ ഉള്ളൂ. അങ്ങനെ നമ്മൾ ഇന്നലെ രാവിലെ എട്ട് നാൽപ്പതിന് ആരംഭിച്ച യാത്ര രണ്ട് വീഡിയോ ചെയ്ത് അടുത്ത ദിവസം നമ്മൾ ഉച്ചയ്ക്ക് പന്ത്രണ്ടരയ്ക്ക് നമ്മളിവിടെ എത്തിയിരിക്കുകയാണ് കേട്ടോ. അടിപൊളി യാത്രയായിരുന്നു. ഇഷ്ടംപോലെ ടൈം ഇതിന് എക്സ്ട്രാ കൊടുത്തിട്ടുള്ളതുകൊണ്ട് നമ്മൾ പലയിടത്തും നേരത്തെ എത്തും. പിന്നെ ഈ റൂട്ട് ഡൈവേർട്ട് ആയിരുന്നല്ലോ, അപ്പൊ അതുകൊണ്ട് രാത്രി മൊത്തം അവിടെ ഇവിടെയൊക്കെ പിടിച്ചിട്ടേക്കുമായിരുന്നു. നമുക്കിനി പുറത്തു പോവാം. ചൂടെന്ന് പറയുന്ന ഒരു രക്ഷയില്ല കേട്ടോ, ഭയങ്കര ചൂടാ ഇവിടെ. അയ്യോ, ഞാൻ സൺസ്ക്രീൻ ഇട്ടായിരുന്നു, എന്നിട്ടും കാര്യമൊന്നുമില്ല, ചൂട് ഭയങ്കരമാ. ഇത് ഭയങ്കര ഫേമസ് ആയിട്ടുള്ളൊരു തീർത്ഥാടന കേന്ദ്രത്തിലുള്ള ഒരു റെയിൽവേ സ്റ്റേഷൻ ആണെങ്കിലും സ്റ്റേഷൻ സാധാരണ ഒരു സ്റ്റേഷനാട്ടോ. ആകെ മൂന്ന് പ്ലാറ്റ്ഫോം മാത്രം എന്തോ ഉള്ളൂ ഈ സ്റ്റേഷനിൽ. ഇവിടെ നമ്മൾ ട്രെയിനിൽ നിന്ന് ഇറങ്ങി പുറത്ത് വരുമ്പോഴേക്കും എല്ലാവരും ഇങ്ങനെ നമ്മളെ മാടി വിളിക്കും, നമ്മളെ ചർച്ചിൽ കൊണ്ടുപോകാം ഇത്ര രൂപ എന്നൊക്കെ പറഞ്ഞിട്ട് കൊണ്ടുപോകും. പറ്റിക്കും ചിലരൊക്കെ കേട്ടോ. ഞാൻ ആദ്യമായിട്ട് വന്നപ്പോൾ നമ്മളെ പറ്റിച്ചാണ് എന്നെ കേട്ടോ. അതുകൊണ്ട് ആരും പറ്റിക്കപ്പെടരുത്. ഇവിടെ നിന്ന് നടക്കാൻ ദൂരമുള്ളൂ ചർച്ചിലേക്ക്, ഏതാണ്ട് ഒരു കിലോമീറ്റർ എന്തോ ഉള്ളൂ. ഇവിടെ ഈ മലയാളികൾ കൂടുതൽ വരുന്നതുകൊണ്ട് ഇവിടെ മലയാളത്തിൽ പലയിടത്തും എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് തമിഴറിയാത്ത ആൾക്കാരൊന്നും ഇവിടെ വന്നാൽ പേടിക്കേണ്ട ആവശ്യമില്ല. വേളാങ്കണ്ണി വന്നിട്ട് വേളാങ്കണ്ണി മാതാവിൻ്റെ പള്ളിയിലൊന്നും കയറിയില്ല എങ്ങനെയല്ലേ. അന്ന് ഞാൻ വന്നപ്പോൾ ഈ പള്ളി ഫുള്ള് പെയിന്റ് അടിച്ചോണ്ടിരിക്കുകയായിരുന്നു. ഫുള്ള് അത് മൊത്തം മറ്റേ പെയിന്റ് അടിക്കുമ്പോൾ ഇവർ മറ്റേ ലാഡർ പോലെ സംഭവങ്ങൾ ചെയ്ത് വെച്ചോണ്ട് കാണാൻ ഒരു ഭംഗിയില്ലായിരുന്നു പള്ളി. പക്ഷെ ഇപ്പൊ നോക്കി എന്തോ ഭംഗിയാന്ന് നോക്കി, ഇപ്പൊ അടിപൊളിയാ. സ്കൈന്റെ കളർ കണ്ടോ, നല്ല ബ്ലൂയിഷ് കളറിലിരിക്കുന്നത്.
ചൂട് രക്ഷയില്ലാത്ത ചൂടാ കേട്ടോ. ഈ പള്ളിയുടെ ശരിക്കുള്ള പേര് Basilica of Our Lady of Good Health എന്നാണ്. ഞാനും ഗോഡ്വിനും കൂടെയൊക്കെ അന്ന് ഈ മറ്റേ എറണാകുളം വേളാങ്കണ്ണിക്ക് അത് ഇവിടെ വന്ന് രണ്ട് വീഡിയോ ഒക്കെ ചെയ്തായിരുന്നു. ആ രണ്ട് വീഡിയോയുടെ ലിങ്ക് ഞാൻ ഈ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൽ കയറി കണ്ടാൽ ഇങ്ങോട്ട് എങ്ങനെയാണ് വരുന്നതെന്നോ ഇവിടെ ഇങ്ങോട്ട് എങ്ങനെയാണ് വരുന്നത്, ഇവിടുത്തെ കാര്യങ്ങളൊക്കെ എന്തുവാണ് ആ വീഡിയോയിൽ ഞാൻ കൊടുത്തിട്ടുണ്ട്.
വേളാങ്കണ്ണി മാതാവിൻ്റെ അടുത്ത് വന്ന് പ്രാർത്ഥിച്ചിട്ട് വരട്ടെ.
അപ്പോൾ മാതാവിനെ പോയി കണ്ടു. ആ തിരക്കൊന്നും വലുതായിട്ടൊന്നും ഇല്ല കേട്ടോ. അടിപൊളിയായിരുന്നു ഈ പള്ളി,
സൂപ്പറാക്കി. ഞാൻ വന്നപ്പോൾ മൊത്തം പണി നടക്കുമായിരുന്നു, മെയിൻ്റനൻസ് ആയിരുന്നു.
ഇപ്പം അടിപൊളിയാക്കി. അപ്പോൾ ഞാൻ ഈ വീഡിയോയുടെ എൻഡ് ചെയ്യാണ്. തിരിച്ചുള്ള യാത്ര വേളാങ്കണ്ണി എറണാകുളം എക്സ്പ്രസിൻ്റെയാണ്. പക്ഷേ അത് വീഡിയോ എടുക്കുന്ന എടുക്കുന്നില്ല, ചെറിയൊരു ഷോർട്സ് എടുക്കുന്നുണ്ട്. ആ ഷോർട്സിനകത്ത് ഇങ്ങോട്ട് എങ്ങനെയാണ് വരുന്നത്, വേളാങ്കണ്ണിക്ക് എങ്ങനെയാണ് വരുന്നത്, ആ ട്രെയിനിനെ പറ്റിയുള്ള വിവരങ്ങളാണ്. അപ്പോൾ ഒരു ഷോർട്സ് ആയിട്ട് ചെയ്യാൻ വിചാരിച്ചു. അപ്പോൾ ആ ഷോർട്ട് വീഡിയോ അടുത്ത ദിവസം വരുന്നതാണ്. ആ ഷോർട്ട് വീഡിയോ റീലായിട്ടും വരുന്നുണ്ട് Instagram ഇൽ. അപ്പോൾ അത് അടുത്ത ദിവസം വരും. അപ്പോൾ ഈ Vasco da Gama Velankanni എക്സ്പ്രസിൻ്റെ രണ്ട് വീഡിയോയും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന വിശ്വസിക്കുന്നു. ആ ടയർഡായിട്ടോ, ഭയങ്കര ഭയങ്കര ചൂടാണ്, നിൽക്കാൻ പറ്റില്ല. സൺസ്ക്രീനൊക്കെ തേച്ചിട്ടൊന്നും ഒരു രക്ഷയില്ല. അപ്പോൾ അടുത്ത ദിവസം കാണാം അടുത്ത വീഡിയോ ആയിട്ട്. അപ്പോൾ ബൈ ഫ്രം വേളാങ്കണ്ണി.